മലയാള സിനിമയിൽ ഏറ്റവുമധികം ആരാധകരുള്ള താരജോഡിയാണ് മോഹൻലാലും മീനയും. ഇവർ ഇരുവരും ഒന്നിച്ച എല്ലാ സിനിമകളും മികച്ച വിജയം കൈവരിച്ചതുകൊണ്ട് തന്നെ ഇരുവരും ഭാഗ്യജോഡികളായും അറിയപ്പെടുന്നു. ഇവരുടെ കൂട്ടുകെട്ടിൽ അവസാനമായി ഇറങ്ങിയ ദൃശ്യം 2 സൂപ്പർ ഹിറ്റായിരുന്നു. ഇപ്പോഴിതാ ചോട്ടാ മുംബൈക്ക് ശേഷം വീണ്ടുമൊരു മോഹൻലാൽ ചിത്രം റീ റിലീസിന് ഒരുങ്ങുകയാണ്. ഉദയനാണ് താരം റീ റിലീസ് ചെയ്യുന്നതിന്റെ സന്തോഷം പങ്കിട്ട് നടി മീനയും രംഗത്ത് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ക്യാമറകൾ റോളിംഗ് നിർത്തിയതിനു ശേഷവും ചില കഥകൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതിലൊന്നാണ് ഉദയനാണ് താരം. എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന സിനിമ ഈ ജൂൺ 20-ന് വീണ്ടും നിങ്ങളിലേക്ക് വരുന്നു. മോഹൻലാൽ, ശ്രീനിവാസൻ, മുകേഷ്, ജഗതി ശ്രീകുമാർ എന്നിവരോടൊപ്പം റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത ചിത്രം എന്നാണ് മീന ഈ ചിത്രത്തെക്കുറിച്ച് കുറിച്ചത്. മീന മുമ്പൊരിക്കൽ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരുപാട് നന്ദിയുണ്ട് ലാലേട്ട, അങ്ങയുടെ ഈ വാക്കുകൾക്ക്. ലാലേട്ടനൊപ്പമുള്ള ഓരോ ചിത്രങ്ങളും എനിക്ക് വളരെ നല്ല അനുഭവമായിരുന്നു. 25 വർഷമായി നമ്മൾ ഒരുമിച്ച് അഭിനയിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നല്ല നിമിഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടായി. 10 സിനിമകളിൽ അങ്ങയെപ്പോലുള്ള ഒരു പ്രതിഭയുടെ ഒപ്പം ജോലി ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമെന്നും മീന പറയുന്നു. 41 വർഷങ്ങൾക്ക് മുമ്പ് 1984 റിലീസ് ചെയ്ത മനസ്സറിയാതെ എന്ന ചിത്രത്തിലാണ് ആദ്യമായി മീന മോഹൻലാലിനൊപ്പം അഭിനയിച്ചത്. ബാലതാരമായിട്ടാണ് മീന ചിത്രത്തിൽ എത്തിയത്. സോമൻ അമ്പാട്ട് സംവിധാനം ചെയ്ത ചിത്രത്തിൽ സറീന വഹാബായിരുന്നു ലാലിന്റെ നായിക. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പ്രിൻസ് എന്ന സിനിമയുടെ പരാജയത്തിൽ മോഹൻലാൽ ദുഃഖിച്ചിരിക്കുമ്പോഴാണ് IV Sasi സംവിധാനം ചെയ്ത വർണ്ണപ്പകിട്ട് എന്ന ചിത്രത്തിൽ മീന നായികയായി എത്തുന്നത്. ആ ചിത്രം ലാലിനെ കരകയറ്റി. മീന മോഹൻലാൽ കൂട്ടുകെട്ട് മലയാളത്തിൽ ഹിറ്റാവുകയും ചെയ്തു. ആ സിനിമയുടെ വിജയത്തിന് ശേഷം 1999 ഭദ്രൻ സംവിധാനം ചെയ്ത ഒളിമ്പ്യൻ അന്തോണി ആദമാണ് ഇരുവരും ഒരുമിച്ച മറ്റൊരു ചിത്രം. ഈ ചിത്രം പക്ഷേ പ്രതീക്ഷിച്ചത്ര വിജയം നേടിയില്ല എങ്കിലും മോഹൻലാൽ മീന കൂട്ടുകെട്ടിന് ഒരു ഭംഗവും വന്നില്ല. അതിനുശേഷം 2003 തുളസീദാസ് സംവിധാനം ചെയ്ത കുടുംബ ചിത്രമായിരുന്നു മിസ്റ്റർ ബ്രഹ്മചാരി. എന്നാൽ ഈ സിനിമയും പരാജയപ്പെട്ടു. സിനിമ പരാജയപ്പെട്ടു എങ്കിലും മീന മോഹൻലാൽ കെമിസ്ട്രി വർക്കൗട്ടായി. പിന്നീട് ഇരുവരും ഒരുമിച്ച ചിത്രമായിരുന്നു നാട്ടുരാജാവ്. പക്ഷേ ചിത്രവും പരാജയപ്പെട്ടു. രഞ്ജിത്ത് മോഹൻലാൽ കൂട്ടുകെട്ടിന്റെ ചന്ദ്രോത്സവവും പൊട്ടിത്തകർന്നു. തുടരെ തുടരെ ചിത്രങ്ങൾ പരാജയപ്പെട്ടു നിൽക്കുമ്പോഴാണ് റോഷൻ ആൻഡ്രൂസിന്റെ സംവിധാനത്തിൽ ഉദയനാണ് താരം എന്ന ചിത്രം എത്തുന്നത്. ആ ചിത്രം മികച്ച വിജയം നേടി. ശേഷം ദൃശ്യം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം ഇറങ്ങി. ദൃശ്യത്തിന്റെ ഗംഭീര വിജയത്തിന് ശേഷം MunthirivallikalThalirkkumbol, ബ്രോഡാഡി, ദൃശ്യം 2 ഈ ജോഡികളുടെ വിജയം ഒന്നുകൂടി ഉറപ്പിക്കുകയായിരുന്നു. പഴയ നായികമാരിൽ മോഹൻലാലിനൊപ്പം ഇപ്പോഴും നായികയായി തുടരുന്ന ഒരേയൊരു നായിക മീന തന്നെയാണ്. ജിത്തു ജോസഫിന്റെ ദൃശ്യം 3 തുടങ്ങുമ്പോൾ ഈ ഭാഗ്യജോഡികൾ വീണ്ടും വെള്ളിത്തിരയിൽ ഒന്നുകൂടി ഒന്നിക്കുകയാണ്. അതേസമയം നിരവധി ചിത്രങ്ങൾ മോഹൻലാലിൻ്റെതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇപ്പോൾ ഷൂട്ടിംഗ് പൂർത്തിയായിരിക്കുന്ന ചിത്രമാണ് സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ഹൃദയപൂർവ്വം. ചിത്രത്തിൽ മാളവിക മോഹനനാണ് മോഹൻലാലിന്റെ നായികയായി എത്തുന്നത്.